വാരാന്ത്യത്തിലെ സൂര്യൻ എന്ന കഥയുടെ തുടർഭാഗം. രേവതി ബാലേന്ദ്രനെ കുറിച്ചും ബാലേന്ദ്രൻ എഴുതിയ കത്തുകളെക്കുറിച്ചുമൊക്കെ ചിന്തിച്ചിരുന്ന് സമയം പോയതറിഞ്ഞില്ല. വീടിന് വെളിയിലൊരു കാറിൻ്റെ ഹോൺ കേട്ടാണ് രേവതി ചിന്തകളിൽ നിന്നും ഉണർന്നത്. ഗേറ്റ് കടന്ന് ആ വാഹനം വന്ന് വീടിൻ്റെ മുൻവശത്ത് നിർത്തി. അതിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ പുറത്തിറങ്ങി. രേവതി ഞെട്ടിപ്പോയി. പത്തിരുപത്തിയേഴ് വയസ്സിൽ ബാലേന്ദ്രൻ എങ്ങനെയിരുന്നോ അതിനെ പറിച്ചു വെച്ചതുപോലെയുള്ള രൂപം. പിറകെ ശാരദാമ്മായിയും മകളും ഭർത്താവും. രേവതിക്കൊന്നും മനസ്സിലായില്ല. അമ്മായി വന്ന് കയ്യിൽ പിടിച്ച്, രേവതിക്കുട്ടി, എന്താ മോളെ, സുഖമല്ലേ? അവർ അമ്മായിയെ കെട്ടിപ്പിടിച്ചു. അപ്പോഴും നോട്ടം ആ ചെറുപ്പക്കാരനിലായിരുന്നു. എല്ലാവരും അകത്ത് കടന്നിരുന്നു. വിശേഷങ്ങൾ പറഞ്ഞു പരസ്പരം. ഇനി രേവതിക്കൊരു സമ്മാനം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് രോഹിത് ചന്ദ്രൻ, ഇതാണ് രേവതി. എന്തു ചെയ്യുന്നു? രേവതി ചോദിച്ചു. ഞാൻ ഡോക്ടറാണ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. അമ്മായി വന്ന് രോഹിതിൻ്റെ കൈ പിടിച്ച് രേവതിയുടെ കയ്യിൽ വെച്ചു കൊടുത്തു. ഇതാണ് ഞങ്ങൾ കൊണ്ടുവന്ന മോൾക്കുള്ള സമ്മാനം. രേവതി അമ്മായിയെ നോക്കി. സംശയിക്കണ്ട മോളെ, നിന്റെ കുഞ്ഞാണിത്. ഇരുപത്തി ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് നിനക്ക് ജനിച്ച നിന്റെ കുഞ്ഞ്. അന്ന് നീ അറിയാതെ മോളുടെ അച്ഛൻ എന്നെ ഏൽപ്പിച്ചതാണിവനെ, നിന്റെ നിന്നെ മറ്റൊരു കല്യാണം കഴിപ്പിക്കുവാൻ വേണ്ടി. പക്ഷേ പിന്നീടൊന്നിനും നീ സമ്മതിച്ചില്ല. രേവതിക്ക് അറിയില്ല എന്ത് ചെയ്യണമെന്ന്. അവർ രോഹിതിനെ കെട്ടിപ്പിടിച്ചു പൊട്ടിക്കരഞ്ഞു. രോഹിത് അവരെ ആശ്വസിപ്പിച്ചു. ഒരിക്കലും ഞാൻ അമ്മയെ കുറ്റപ്പെടുത്തിയിട്ടില്ല. എൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു കുറവും വരുത്താതെയാണ് മുത്തച്ഛൻ നോക്കിയിരുന്നത്. ആരും ഇവിടെ തെറ്റുകാരല്ല. പിറ്റേന്ന് തന്നെ ശാരദാമ്മായിയും മക്കളും തിരിച്ചുപോയി. സന്തോഷത്തോടെ രേവതി മകനെയും കൂട്ടി അമ്പലത്തിൽ പോയി ദൈവത്തോട് നന്ദി പറഞ്ഞു. തൊഴുതിറങ്ങുമ്പോൾ രേവതി കണ്ടു ആൽത്തറയിൽ ബാലചന്ദ്രൻ. അവർ രോഹിതിനെയും കൊണ്ട് ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് ചെന്നു. ബാലചന്ദ്രൻ രോഹിതിനെ നോക്കി ചെറുതായി ചിരിച്ചു. രേവതിയെ നോക്കി രേവതി പറയാൻ തുടങ്ങി. ഇത് പറയുന്നതിന് മുൻപേ ബാലേന്ദ്രൻ പറഞ്ഞു, നമ്മുടെ മകൻ. ദൈവം വൈകിയാണെങ്കിലും കണ്ണു തുറന്നു അല്ലേ രേവതി? നിങ്ങളെ കാണാനാണ് ഞാൻ വന്നത്. ശാരദാമ്മായി എല്ലാം എന്നോട് പറഞ്ഞതിന് ശേഷമാണ് രേവതിയെ കാണാൻ വന്നത്. സന്തോഷം കൊണ്ട് ബാക്കി പറയാനായില്ല അയാൾക്ക്. രേവതി, നമുക്കൊന്നിച്ച് ഇനിയുള്ള കാലം ജീവിച്ചുകൂടെ? രേവതി അത് കേട്ട് പൊട്ടിക്കരഞ്ഞു. ഇത്രയും കാലം എന്നെ ജീവിക്കാൻ പ്രേരിപ്പിച്ച പ്രകാശമായിരുന്നു ബാലചന്ദ്രൻ. കത്തുകളിലൂടെ എന്നോടൊപ്പം ജീവിച്ചു. അവർ മൂവരും ഒരുമിച്ച് രേവതിയുടെ മാളിക വീട്ടിലേക്ക്. മാളിക വീട്ടിൽ വീണ്ടും സൂര്യനുദിച്ചു. ഈ കഥ ഇവിടെ പൂർണ്ണമാവുന്നു.